Thiruvilwamala government vocational higher secondary സ്കൂളിലെ 79-80 വർഷത്തെ പത്താം തരം ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് നടന്നത്. തിരുവില്വാമല റോയൽ റെസിഡൻസി പാർക്കിലെ വില്ലോദരി ഹാളിൽ സംഘടിപ്പിച്ച മൂന്നാം വാർഷിക കൂട്ടായ്മ വിപുലമായി ആഘോഷിച്ചു. കൂട്ടായ്മയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് കൂട്ടായ്മ അംഗങ്ങളായ കൃഷ്ണൻ, അജിത്, വത്സൻ എന്നിവർ സംസാരിച്ചു. ഗ്രൂപ്പ് ട്രഷറർ ശശികുമാർ കണക്കവതരണം നടത്തി. തുടർന്ന് ഗ്രൂപ്പ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും പ്രൗഢമായി നടന്നു. കൂട്ടായ്മയിലെ എ ബി ഗംഗാധരന് ചികിത്സാ ധനസഹായം കൈമാറിക്കൊണ്ട് കൂട്ടായ്മയുടെ മൂന്നാം വാർഷിക ചടങ്ങ് പ്രൗഢ ഗംഭീരമായി.
പ്രൈവറ്റ് കമ്പനിയാണ്. റിട്ടയർമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സമയമായി നമ്മൾ അവിടെ നിന്ന് പോരേണ്ടിയിരുന്നു. ഫാമിലിയൊക്കെ ഇവിടെ വന്നു. വന്നു കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് വേറൊരു സ്ഥലത്തെ ട്രഷററായിട്ടുള്ള ഒരു ക്രൗണ് തന്നു. അപ്പം അതിന്റെ തലവേദനകളൊക്കെ അവസാനിച്ചുകൊണ്ട്.